മഞ്ചേരിയിലെ പുതിയ ഷോറൂം സ്പേസിൽ യെസ് യെസ് ഫാമിലി ഓണാഘോഷമൊരുക്കി. മൂന്ന് പ്രധാന ആഘോഷങ്ങൾക്കാണ് യെസ് യെസ് മാർക്കറ്റിംഗിൽ തുടക്കമിട്ടത്. മുപ്പത് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള സ്ഥാപനമാണ് യെസ് യെസ് മാർക്കറ്റിംഗ്. ഓണാഘോഷത്തിൽ സ്ഥാപനത്തിലെ ജീവനക്കാരും വിവിധ കമ്പനി പ്രതിനിധികളും മാനേജ്മെന്റ് പ്രതിനിധികളും പങ്കെടുത്തു. മുപ്പത് വർഷത്തെ വിപണിയിലെ വിശ്വസ്ത സേവനത്തിലൂടെയും വിതരണ ശൃംഖലയിലൂടെയും ഡീലർഷിപ്പിലും പ്രൊജക്ട് മാനേജ്മെന്റിലും സമാനതകളില്ലാത്ത പ്രശസ്തിയുള്ള സ്ഥാപനമായ യെസ് യെസ് മാർക്കറ്റിംഗിൽ ഒരുക്കിയ ഓണാഘോഷം വർണ്ണാഭമായി. ഈ വർഷം ഓണാഘോഷങ്ങളുടെ ഭാഗമായി മഞ്ചേരിയിലെ പുതിയ ഷോറൂം സ്പേസിൽ വെച്ച യെസ് യെസ് ഫാമിലി സംഘടിപ്പിച്ച ചടങ്ങ് മൂന്ന് സുപ്രധാന വിജയങ്ങളുടെ ആഘോഷം കൂടിയായിരുന്നു. കമ്പനിയിലെ ടീം അംഗങ്ങൾ, ഉപഭോക്താക്കൾ, ഡീലർമാർ, വിതരണക്കാർ, ഒപ്പം Mitsubishi electric India limited, Bosch, Bolton, K S B, V-Guard, എസ്പ എന്നീ അന്താരാഷ്ട്ര കമ്പനികളിൽ നിന്നുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളും സംബന്ധിച്ചു. മിത്സുബിഷി ഇലക്ട്രിക് എയർ കണ്ടീഷണേഴ്സിൽ നിന്നും ലഭിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ All Kerala Performance Ultimate Performer Award ആഘോഷമായിരുന്നു S S മാർക്കറ്റിംഗിന്റെ ബിസിനസ്സിലെ പ്രധാന ഭാഗം. തുടർന്ന് കാലിക്കറ്റിലെ കൂളിംഗ് പ്ലാനറ്റ് എക്സ്ക്ലൂസീവ് എക്സ്പീരിയൻസ് സെന്ററിന്റെയും തിരൂരിലെയും പെരിന്തൽമണ്ണയിലെയും ഹിറോബ ഷോറൂമുകളുടെയും വളർച്ചയും വിജയവും ചടങ്ങ് ഓർമ്മിപ്പിച്ചു. തിരൂർ ഹിറോബ ഷോറൂമിന്റെ ഒന്നാം വാർഷികവും ഇതോടൊപ്പം ആഘോഷിച്ചു. തുടർന്ന് ചടങ്ങിൽ സംബന്ധിച്ച എല്ലാവർക്കും വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കി. ഓണാഘോഷത്തിന്റെ ഭാഗമായി വർണ്ണാഭമായ കലാമത്സരങ്ങളും നടന്നു. മഞ്ചേരിയിൽ ഈ പുതിയ ഷോറൂം ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങളും സേവനങ്ങളും നൽകുന്ന ഒരു കേന്ദ്രമായി മാറുമെന്നും നാട്ടിലും വിദേശത്തും ജോലി സാധ്യതയുള്ള സാഹചര്യം സൃഷ്ടിക്കുമെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
ആ, ആദ്യം malappuramമായിരുന്നെങ്കിൽ പിന്നെ കോഴിക്കോടായി. പിന്നെ കോഴിക്കോടും malappuramത്തെയും പല പല ടൗൺ, ചെറിയ ചെറിയ ടൗണുകളിലേക്കും ഞങ്ങൾ വികസിപ്പിച്ചു. ഇന്ന് മിറ്റ്സുബിഷിയുടെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ഡീലറായി S S trades and services അല്ലെങ്കിൽ യെസ് യെസ് മാർക്കറ്റിംഗ് വളർന്നു കഴിഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരട്ടി മധുരമാണ്. ഒന്നാമതായിട്ട് malappuram ജില്ലയിൽ തന്നെ നാല് ഷോറൂം, ടോട്ടൽ കോഴിക്കോടടക്കം അഞ്ച്, ആറാമത് അഞ്ച് ഷോറൂം, ഏഴാമത്തെ ഷോ ആറാമത്തെ ഷോറൂമാണ് ഇവിടെ വരുന്നത്. അതിൽ മിത്സുബിഷിയായിട്ട് നമ്മൾ പതിനാല് വർഷമായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോൾ മഞ്ചേരി പോലത്തെ ഒരു സ്ഥലത്ത് ഏറ്റവും നല്ലൊരു ഷോറൂം വരണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് നല്ലൊരു സ്ഥലം കിട്ടി. അപ്പോൾ ഏതായാലും ഏതായാലും നമ്മൾ ഈ ഒരു മഞ്ചേരി ഭാഗത്തുള്ള കസ്റ്റമേഴ്സിന് എല്ലാം ഇവിടെ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനും ആർക്കിടെക്റ്റിനും അതേപോലെ കസ്റ്റമേഴ്സിനും കൺസൾട്ടൻറ്റിനൊക്കെ.